നമസ്കാരം. ലഹരിക്കടിമപ്പെട്ട് ജീവിതം നശിപ്പിച്ച മകൻ എന്നെങ്കിലും നല്ല വഴിയിലേക്ക് തിരികെ മടങ്ങി വരുമെന്ന് ആ അമ്മ പ്രതീക്ഷിച്ചു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ മകന്റെ കൈകൊണ്ട് തന്നെ മരിക്കാനായിരുന്നു ആ അമ്മയുടെ വിധിയും. കോട്ടയം പള്ളിക്കത്തോട് 8-ാം വാർഡ് ഇളമ്പള്ളിയിൽ പുല്ലാനി തകടിയിൽ ആടുകാണിയിൽ വീട്ടിൽ സിന്ധുവിനെയാണ് മകൻ അരവിന്ദ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ലഹരിയായിരുന്നു അരവിന്ദിന്റെ ജീവിതം നശിപ്പിച്ചത്. എന്നിട്ടും അമ്മ രാവിലെ മകന് വേണ്ടി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു. രാവിലെ പള്ളിക്കത്തോട്ടിലെ ക്ഷേത്രത്തിൽ മകനൊപ്പം എത്തിയായിരുന്നു അമ്മ സിന്ധു പ്രാർത്ഥന നടത്തിയത്. Kanjirapally സ്വദേശികളായ സിന്ധുവും മകനും മാസങ്ങൾക്ക് മുൻപാണ് പള്ളിക്കത്തോട് താമസിക്കാനെത്തിയതെന്ന് police പറയുന്നു. മകൻ ലഹരിക്കടിമയായതോടെയാണ് Kanjirapally യിൽ നിന്നും ഇവർ പള്ളിക്കത്തോട്ടിലേക്ക് താമസം മാറ്റിയതെന്നാണ് വിവരം. ലോട്ടറി കച്ചവടം നടത്തി വരികയായിരുന്നു സിന്ധു. പള്ളിക്കത്തോട് കവലയിലാണ് ഇവർ ലോട്ടറി വിൽപ്പന നടത്തിയിരുന്നത്. JCB ഓപ്പറേറ്ററായിരുന്നു അരവിന്ദ് എന്നാണ് വിവരം. ഇയാൾക്ക് ലഹരി ഉപയോഗം മൂലം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. വീടിനോട് ചേർന്ന് പുറത്തുള്ള അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കെ സിന്ധുവും അരവിന്ദും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് വെട്ടുകത്തികൊണ്ട് സിന്ധുവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അരവിന്ദ് തന്നെയാണ് അമ്മയെ കൊലപ്പെടുത്തിയ വിവരം അടുത്ത വീട്ടിൽ ചെന്ന് പറഞ്ഞത്. അയൽ വീട്ടുകാർ വിവരം പഞ്ചായത്ത് അംഗത്തെ അറിയിക്കുകയും പിന്നീട് പള്ളിക്കത്തോട് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. 20 വർഷം മുൻപ് അരവിന്ദിന്റെ പിതാവ് രമേശ് മരിച്ചിരുന്നു. police എത്തുമ്പോൾ മൃതദേഹത്തിനരികിൽ തന്നെ അരവിന്ദുമുണ്ടായിരുന്നു. പ്രതിയെ police സംഘം പള്ളിക്കത്തോട് police സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. വീടിനുള്ളിലായിരുന്നു സിന്ധുവിന്റെ മൃതദേഹം കിടന്നിരുന്നത്. കഴുത്തിലും ശരീരത്തിലുമായിട്ടാണ് വെട്ടേറ്റത്. Kanjirapally ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.